എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ തരുണത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. ഇത് പറയാൻ കാരണം, ഹിസ്കിയാവ് രാജാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനായ യെശയ്യാവ് എന്നിട്ടിങ്ങനെ പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും. പക്ഷേ ആ ദൂത് കേട്ട രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? അവൻ ചുവരിനോട് ചേർത്ത് വെച്ച് താൻ കരയുവാൻ തുടങ്ങി, താൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ചപ്പോൾ ആ വാചകത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ നാളിൽ ചെയ്തത് നീ ഒന്ന് ഓർക്കണമേ. ഉടനെ പ്രവാചകൻ ആ ദൂത് പറഞ്ഞ് പുറത്തിറങ്ങിയ പ്രവാചകനോട് ദൈവം പറഞ്ഞു, ഹിസ്കിയാവിൻ്റെ കണ്ണുനീര് ഞാൻ കണ്ടു, അവൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, അവൻ്റെ ആയുസ്സിനെ 15 സംവത്സരം കൂടി ഞാൻ നീട്ടിക്കൊടുത്തിരിക്കുന്നു. വാത്സല്യ ശ്രോതാവേ, നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് എല്ലാവരും മാറ്റി നിർത്തി നിന്റെ ജീവിതം ഇവിടം കൊണ്ട് തീരുമെന്ന് ആര് വിധി എഴുതിയാലും ഇന്ന് ഈ നിമിഷം ആ യേശുവിൻ്റെ മുമ്പിൽ നീ മുട്ടുമടക്കി നീ കരയുവാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിൽ വലിയ സമാധാനം വരും, നിന്റെ കുടുംബത്തിൽ വലിയ സന്തോഷം വരും. അതുമാത്രമല്ല, ദൈവം നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആ ഹിസ്കിയാവിനെ പോലെ നമുക്കും കാത്തിരിക്കാം. Okay, God bless you.